നമസ്കാരം. ലോക ജനസംഖ്യയിൽ രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ വർധനവുണ്ടായി. ഇതിന്റെ പ്രതിഫലനം ലോകത്തെ പ്രധാന മതവിഭാഗങ്ങളിലുമുണ്ടായി. രണ്ടായിരത്തി എഴുന്നൂറിലധികം സെൻസസുകളിലും സർവേകളിലും വിശകലനം ചെയ്തുള്ള പ്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ടിലാണ് മതവിഭാഗങ്ങളുടെ കണക്കുള്ളത്. ഇതുപ്രകാരം ക്രിസ്ത്യാനികൾ ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായി തുടരുന്നു. ഇരുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ് ക്രിസ്ത്യൻ ജനസംഖ്യ വർദ്ധിച്ചത്. പന്ത്രണ്ട് പോയിന്റ് രണ്ട് കോടിയാണ് വർധനവ്. പക്ഷേ ആഗോള ജനസംഖ്യയിൽ അവരുടെ പങ്ക് മുപ്പത് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ശതമാനമായി ചുരുങ്ങി. അതേസമയം മുസ്ലിം വിഭാഗം വലിയ മുന്നേറ്റം നടത്തി. മുപ്പത്തിനാല് പോയിന്റ് ആറ് കോടി വർദ്ധിച്ച് മൊത്തം ജനസംഖ്യ ഇരുന്നൂറ് കോടിയിലെത്തി. ആകെ ജനസംഖ്യയിൽ മുസ്ലിം വിഭാഗത്തിന്റെ പങ്കാളിത്തം ഒന്ന് പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ച് എഴുപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നുവെന്ന് പ്യൂ റിസർച്ച് റിപ്പോർട്ട് പറയുന്നു. ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ ലോക ജനസംഖ്യയുടെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനമായി വളർന്നു. അതേസമയം ഹിന്ദുമതവും ജൂതമതവും ആഗോള ജനസംഖ്യാ വളർച്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ഥിരത പുലർത്തിയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ദശാബ്ദം മുമ്പുള്ളതിനേക്കാൾ രണ്ടായിരത്തി ഇരുപതിൽ വിശ്വാസികളുടെ എണ്ണത്തിൽ കുറവുണ്ടായ ഒരേയൊരു പ്രധാന മതവിഭാഗമാണ് ബുദ്ധമതം. ജനിച്ച മതത്തിൽ നിന്ന് കൂടുതൽ അകന്നു പോകുന്നത് ക്രിസ്ത്യാനികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമായും കൗമാര യുവത്വത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. മതത്തിൽ നിന്നുള്ള ഈ കൊഴിഞ്ഞുപോക്ക് മതരഹിതരായ ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാക്കി. ക്രിസ്ത്യാനിയായി ജനിക്കുന്നവരിൽ മൂന്ന് പേർ മതം ഉപേക്ഷിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് നൂറ്റി ഇരുപത് രാജ്യങ്ങളിലാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ളത്. ഒരു ദശാബ്ദം മുമ്പ് ഇത് നൂറ്റി ഇരുപത്തിനാലായിരുന്നു. യുണൈറ്റഡ് കിങ്ഡം നാൽപ്പത്തൊമ്പത് ശതമാനവും ഓസ്ട്രേലിയ നാൽപ്പത്തിയേഴ് ശതമാനവും ഫ്രാൻസ് നാൽപ്പത്താറ് ശതമാനവും ഉറുഗ്വേ നാൽപ്പത്തിനാല് ശതമാനവും എന്നിവിടങ്ങളിലെ ജനസംഖ്യയുടെ അമ്പത് ശതമാനത്തിൽ താഴെയായി ക്രിസ്ത്യാനികൾ മാറി. മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ചയ്ക്ക് ഒരു പ്രധാന കാരണം അവരുടെ താരതമ്യേന യുവത്വവും ഉയർന്ന ജനനനിരക്കുമാണ് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ മുൻ പഠനമനുസരിച്ച് രണ്ടായിരത്തി പത്തും പതിനഞ്ചും കാലയളവിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും ഉയർന്ന ജനനനിരക്ക് ഉള്ളതായി കണ്ടെത്തി. ഒരു മുസ്ലിം സ്ത്രീക്ക് ശരാശരി മൂന്ന് പോയിന്റ് ഒരു കുട്ടികൾ ജനിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. മുസ്ലിങ്ങളുടെ ശരാശരി പ്രായം ഇരുപത്തിനാലും മറ്റ് മതസ്ഥരുടെ മുപ്പത്തിമൂന്നുമാണെന്നും കണ്ടെത്തുകയുണ്ടായി. യുവാക്കളുടെ ജനസംഖ്യാശാസ്ത്രവും ഉയർന്ന ഫെർട്ടിലിറ്റിയും മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുന്നു. ലോകത്തിലെ ക്രിസ്ത്യാനികളിൽ ഏകദേശം മുപ്പത്തൊന്ന് ശതമാനം ഇപ്പോൾ സബ് സഹാറൻ ആഫ്രിക്കയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് ഇരുപത്തിനാല് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. അതേസമയം യൂറോപ്പിൽ ആകെ ജനസംഖ്യയിൽ ക്രിസ്ത്യാനികളുടെ പങ്ക് കുറഞ്ഞു. ഹിന്ദുക്കൾ ഏകദേശം പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി വർദ്ധിച്ച് നൂറ്റി ഇരുപത് കോടിയിലെത്തി. ലോക ജനസംഖ്യയിൽ പതിനാല് പോയിന്റ് ഒമ്പത് ശതമാനമാണ് ഹിന്ദുക്കൾ.
ജൂതന്മാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഏകദേശം പതിമൂന്ന് പോയിന്റ് എട്ട് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ പതിനാല് പോയിന്റ് എട്ട് ദശലക്ഷമായി വർദ്ധിച്ചു. ഈ രീതി തുടർന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഇസ്ലാം ജനസംഖ്യ ക്രിസ്തുമതവുമായി തുല്യതയിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.